പെട്ടെന്ന് ഷർത്തുവിനെ കണ്ടില്ല. ആ വന്നല്ലോ ചക്കൻ നീലകണ്ഠ വന്നല്ലോ. ലവ് you മുത്തേ. ബിജി ഇത് എന്തുവാ? ഡോറിൽ പറോടി ആണോ? ഡോറിൽ ബക്കോർഡി. കള്ളിന്റെയൊക്കെ നമ്പറാ. കള്ള് ഷാപ്പുകാരന്റെയും ലോണ്ടറിയുടെയും ഗ്യാസിന്റെയും പച്ചക്കറി കടയുടെയും ഒക്കെ. ഓ രാഹുൽ വർമ്മ എത്തിയില്ല. മെറീസ ഷെറിൻ ചുമ്മാ പറഞ്ഞതാ, ഒരു ഓളം വേണ്ടേ അതാ. ബിജി മുത്താണ്. റിയസ് ബ്ലോക്ക് ചെയ്യും. You joined. Biji മുത്താണ്. You know where super. I am like a nurse. All love you. Okay okay okay. അമറൂന നീലോ എൽബി നിന്റെ കൂട്ടുകാരൻ ഇവിടെ വന്ന് അന്വേഷിക്കുന്നു, എന്റെ എൽബിനെ കണ്ടോ, എന്റെ എൽബിനെ കണ്ടോ, എന്റെ എൽബിനെ കണ്ടോ എന്ന് ചോദിച്ചിട്ട്. അതൊന്ന് മനസ്സിലായി നിന്റെ മൂവി. പനിയായിരുന്നു നിന്റെ മൂവിക്കും പനിയായിരുന്നു. എൽബിയുടെ ഇവിടുത്തെ മോഡറേറ്ററാ. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. എന്താ കരളെ, കരളിന്റെ കരളെ എവിടെയായിരുന്നു മുത്തേ? ഞാൻ ഇവിടെ ഇല്ലായിരുന്നു മുത്തുമണിയെ. അശ്വിനിയെ നാട്ടിൽ വിളിച്ചോ? കുട്ടികൾ എന്താണ്? കുട്ടികളുടെ പനിയൊക്കെ മാറി. നാളെ മുതൽ രാവിലെ ഒക്കെ കാണും. വരണം നമുക്ക് ഗെയിം. ഞാൻ ഉണ്ടാവൂല. വളഞ്ഞവൻ വളയത്തെ സ്നേഹിച്ചവൻ. നീ ഇല്ലാതിരുന്നുകൊണ്ട് ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഇതാ പോയി. അമറു ഒരു ഹായ് തരുമോ? പിന്നെ എന്തായിട്ടാ ഹായ്. ആം ഗുഡ്. എന്നെ മൂട്ടടിച്ചു കളഞ്ഞാൽ. ശരി ചേച്ചി ഹായ്, സുഖാണോ? ഓ റാഫിക്ക സുഖമായിട്ട് പോണു. നിനക്ക് വേണ്ടി ഞാൻ ഒരു താജ്മഹൽ പണിഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ. എന്നിട്ട് പനി കുറഞ്ഞ? ആ പനി കുറഞ്ഞേട്ടാ. ഓക്കെ, നാളെ സ്കൂളിൽ പോകും. തീർന്നു അവിടെ. ബിജിക്ക് വേണ്ടി ഇപ്പൊ താജ്മഹൽ വരെ പണിത് തുടങ്ങിയ ആളുകൾ. തടി കൂടുന്നുണ്ടോ? തടി കൂടി. നിയാസ് ഫുൾ കഴിച്ചോ? രാഹുൽ എവിടെ? നമുക്ക് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടാം. എന്റെ ദിൽസ് കേക്കണ്ട. ഈ ബിജി സുണ്ണി ആരാ? എടാ സുണ്ണിയല്ല എടാ, സണ്ണിന്നാ എന്റെ അപ്പച്ചന്റെ പേരല്ലേ. ആ ആരൊക്കെ മൂട്ടടിച്ചു കളയണ ഇവിടെ? താജ്മഹൽ വേണ്ട, വീട് വെച്ച് കൊടുത്താൽ മതി. ബിജി ബർത്ത്ഡേ ആഘോഷിക്കാറില്ലേ? എന്റെ ബർത്ത്ഡേ അടുത്ത മാസം. ഞാൻ കാശുണ്ടെങ്കിൽ ആഘോഷിക്കും. എന്റെ അപ്പച്ചനെ ഇപ്പൊ സുണ്ണീന്ന് വരെ ആക്കി. കഷ്ടം. അശ്വതി ചേച്ചി എവിടെയായിരുന്നു?
പാവം എന്റെ അപ്പച്ചൻ സുന്നീന്ന് വരെ ആക്കി. റിനീഷേട്ടാ, ഞാനും വരുന്നുണ്ട് ഒരു ദിവസം കുളത്തിൽ ചാടാൻ. അതിന് എന്റെ എന്താ കുളമാണെന്ന് വിചാരിച്ചോ? നീ ഒന്ന് വന്ന് കയറ്റി നോക്ക്, അപ്പൊ നീ എന്നോട് ചോദിക്കും, അമ്മേ ചേച്ചി. പാലക്കാട് റിയാസെ എവിടെ ഇരുന്നാ ചിരിച്ചു മരിക്കും. ഇവിടെ ഉള്ള ഊളക്ക് വട്ടായിട്ടാ. ബിജു ഫുഡ് കഴിച്ചോ? ഞാൻ സാമ്പാറിന് അടപ്പത്ത് വെച്ച് വെന്തു, ഒന്ന് അരപ്പ് ചേർക്കണം. സാമ്പാറും ഉണക്കമീനും നങ്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല, മാന്തളും കൊണ്ടുവന്നു, പിന്നെ അച്ചാറ്. കുളത്തിൽ ചാടുന്നത് കൊള്ളാം, കയറി വരാൻ പ്രയാസമാണ്. ബിജി ഒരു ഡാൻസ് കളിക്കുമോ? കുലുക്കുവേ ദേഷ്യം വന്നാ. നമുക്ക് ഒരു ചായ കുടിക്കാൻ പോയാലോ? വിളിച്ചാൽ ഞാൻ വരും. പൂമ്പാറ്റ സൈലോ സൈലന്റ് ഏട്ടാ. ഓ, ഇങ്ങനത്തെ ഒന്ന് വൃത്തിയായിട്ട വീഡിയോ പോസ്റ്റ് അല്ലേ സൈലന്റ് ഏട്ടാ. നിന്റെ പേര് ഞാൻ പകുതി പകുച്ചൂത്തി എന്തെന്നാ പച്ച കുത്തിന്ന് അങ്ങനെ. സൈലന്റ് ഏട്ടാ, പഞ്ചായത്ത് കുളമാണോ? പള്ളീനു കമ്പിയിടാൻ ഇടണം മോളെ. നിന്റെ പുറ്റിൽ പോയിട്ട് കമ്പിയിട്, നിന്റെ കുണ്ണേമ പോയിട്ട് കമ്പിയിട്ട് നിവർത്തിയിട്. ചെരിഞ്ഞു കിടക്കുവാ മൈര നിന്റെ കുണ്ണ. പോ, നിന്റെ കുണ്ണ ചെരിഞ്ഞിരിക്കാൻ നിവരണില്ല. ആ നിവരണ പോയിട്ട് കമ്പിയിട്, എന്നിട്ട് നിവർത്തി വെക്ക്. ഇത് എന്നെ കുടയ്ക്കാൻ വന്നിരിക്കുന്നു. ആ ഇനി വരും ഒരിക്കൽ. അയ്യോ അയ്യ, മുട്ടടിക്കും. അതൊക്കെ ബാഡ് കമന്റ് ഒന്നും അല്ല. ചോ, അതൊക്കെ മ്യൂട്ടടിക്കില്ലേ? അതൊന്നും ഒരു ബാഡ് കമന്റേ അല്ല. അത് കമ്പിമ്മ പല്ലിടാനല്ലേ പറഞ്ഞോളൂ. അതൊന്നും മ്യൂട്ടടിക്കില്ല. അത് ബാഡ് കമന്റ് അല്ലല്ലോ. അവിടെ കിടക്കട്ടെ, ഡിലീറ്റ് ചെയ്തു. ഞങ്ങൾക്ക് വീഡിയോ ഒന്നും പോസ്റ്റ് അല്ലേ. നിച്ചു, അന്ന് തീരും നമ്മുടെ ബന്ധം. ഉഫ്, ഇതോടെ ബിജുയുടെ മോഡറേറ്റർ കാരണം ഫോളോവേഴ്സ് കൂടുന്നില്ല. അതല്ല ഇപ്പം മൂട്ടടിക്കേണ്ടത്. ആ, അതൊക്കെ നല്ല അടിപൊളി കമന്റാ നോക്കി. കാറ്റടിക്കാൻ ഞാൻ വരട്ടെ. കാറ്റടിക്കാൻ എനിക്ക് സാമാനമൊന്നും ഇല്ലടാ. നീ പോയിട്ട് നിന്റെ കുണ്ണേമ പോയിട്ട് പമ്പ് കുത്തുക. അതാവുമ്പോ ചെറിയ ആ മറ്റേ ഇതിന്റെ സുനാപ്ലിക്കേഷൻ നിന്റെ സാമാനത്തിന്റെ കുഞ്ഞ് തുളയിട്ടുക, അതിലോട്ട് ഇങ്ങനെ പതുക്കെ കയറ്റിയിട്ട് ഇങ്ങനെ പിഷ്കോം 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 പിഷ്കോന്ന് അടുക്കി അങ്ങോട്ട് ചേർക്കട്ടെ. എന്റെ കയ്യിൽ ചേർക്കാൻ വരണ്ട സത്യം. ആടാ റിയാസ്, അങ്ങ് പറഞ്ഞു കൊടുക്കുക. മലപ്പുറം റിയാസും ദുബായ് റിയാസും രണ്ട് റിയാസ് ഉണ്ട്. എന്താ മോഡറേറ്റർ മാറ്റിയത്? ഇത് പുതിയ അക്കൗണ്ട് അല്ലേ?
കുളിയൊക്കെ കഴിഞ്ഞോ? ഞാൻ രാവിലെ കുളിച്ചു, ഞാൻ വൈകിട്ട് കുളിച്ചില്ല, മെയിൽ മാത്രം കഴിക്കും. ഹായ്. ഞാൻ കുളിക്കാൻ വേണ്ടി വരവാൻ കൊടുക്കാറില്ല. എന്റെ മുടി, എന്റെ മുടി ബണ്ണ് ആ സ്ലൈഡ് പൊട്ടി മോളെ. ബിജുയുടെ ബാക്കിൽ കാറ്റടിക്കട്ടെ? വേണ്ട, എനിക്ക് ഇതിന്റെ സാമാനം കൊണ്ട് ഞാനൊരു അധിക പറ്റാണല്ലേ, എന്നാ ഇവിടെ ആർക്കും വേണ്ട. നീ എന്റെ മുടി മടിയിലിരിക്കുവാ. യെസ് ബൈ. ഇന്ന് കുത്താൻ പോയില്ലേ ദുബായിലെ? എന്നാലും ഫാമിലി ഫെബിന്റെ ലൈവ് ഇന്നലെ എനിക്ക് വയ്യ ചിരിക്കാൻ. അടുത്ത മോഡറേറ്റർ ഞാനാണ്. പിന്നല്ല, 13 ലെവലായ പോരാ, 28 ലെവലാവണം. ബിജു ഞാൻ വന്നു. ആ നിങ്ങൾ വന്നു കണ്ടല്ലോ. കുളിപ്പിച്ചാൽ ഇപ്പോൾ വരാറില്ലേ? അല്ല, ഇനി കുളിപ്പിച്ചാൽ ഇതിലാക്കിയല്ലോ. പിന്നെ ഇല്ലില്ലോ, ഇതിലാക്കിയില്ലല്ലോ. ഇതിൽ മോഡറേറ്റർ ആക്കിയോ? എല്ലാവരും ആക്കിയിട്ടും വന്നു. അക്ക ബിജിയുടെ ഓമനപ്പൊട്ടൻ. ആ വന്നല്ലേ ഓമനപ്പൊട്ടൻ. എന്റെ ഓമനക്കുട്ടൻ എവിടെ? ആൾ പിണങ്ങി പോയി മെറീസ. ചേച്ചി സാമാനം കിട്ടുമോ? ആരുടെ സാമാനാണ് ബാല നിനക്ക് വേണ്ടേ? ആരുടെ സാമാനം വേണ്ടേ? അല്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക. ബിജിയുടെ കുട്ടൻ പോയി തോന്നുന്നു. എന്നെ മോഡറേറ്റർ ആക്കുമോ? ആ എന്റെ റാഷി കുരുങ്ങി നിൽക്ക്. റിയാസ് കുറെ ആളുമായി. ആ പഴയ റിയാസ് മാറാൻ സമയമായി. ലൊക്കേഷൻ എവിടെ ചേച്ചി? കാലിന്റെ ഇടയിൽ. എന്റെ സൈലന്റേ. ഹായ്, സുഖാണോ? കുഴപ്പമില്ല. തുർക്കി ജാമ് കഴിച്ച് വന്നാലോ? ബിജി നിന്റെ സാമാനത്തിൽ ഡെയിലി എത്ര പമ്പിങ് നടക്കും? എന്റെ സാമാനത്തിലോ? ചുരുങ്ങിയൊരു 25 എണ്ണം കയറും. എന്തേ പൊട്ടടി, പൊട്ടടി അല്ല പോട്ടേടി. എന്താ മറുപടികൾ? സുഖാണോ ചേച്ചി? പൂർ മയിര് പോടി മയിരേന്നു. ഓക്കെ റിയാസേ. ചേച്ചി പാട്ടു പാടുമോ? അബ്ദുള്ളയെ പാടാൻ അറിയില്ല. സൈലന്റ്. ആ ട്രോൾ ഇട്ട വീഡിയോ വേണ്ടായിരുന്നു, അത് ഡിലീറ്റ് ആക്കി. ഞാൻ PM പോയി പറഞ്ഞു. സൈലന്റ് പുള്ളി അത് ഡിലീറ്റ് ആക്കി. ഓക്കെ ഓക്കെ, ഞാൻ എനിക്ക് സങ്കടമായിട്ട് ഞാൻ PM പോയി പറഞ്ഞു മാറ്റി പുള്ളി. ബെല്ലി ഡാൻസ്, ബെല്ലി ഡാൻസ് കളിക്കണമെങ്കിൽ എനിക്കൊരു സിംഹം അറിയണം. ഷഡ്ഡിയും പ്രൈസിട്ട് ഞാൻ കളിക്കും. ഇനി തന്നെ അറിയണം. പേര് മാറ്റണം, പേര് മാറ്റണം. സൈലന്റ് ആയിട്ടാ. ഓ ഇല്ല ശബിച്ചി, നല്ല സ്വഭാവമാണ് ബിജിയുടെ. FH where are you leaving? Biji ബർത്ത്ഡേക്ക് നാട്ടിൽ പോ. എന്റെ ബർത്ത്ഡേ അടുത്ത മാസമല്ലേ, ഞാൻ പോകുന്നില്ല. ഞാൻ ഡിസംബറിൽ വിസ അടിച്ചിട്ട് പോകും നാട്ടിൽ. ചിലപ്പോഴേ നാട്ടിൽ പോകുള്ളൂ കേട്ടോ. ചിലപ്പോൾ നാട്ടിൽ പോവില്ല. അശബ് ചേച്ചിയോട് ഞാൻ പോണ്, വല്ലാത്ത ജാതി, തങ്കപ്പെട്ട സ്വഭാവം. കേലെ ഞാനും പോകുക. ആയിക്കോട്ടെ, നീ പോയിക്കോ, നല്ലതാ.